മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഏതൊരു കർമ്മവും ഇബാദത്താകണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണോ ചെയ്ത് കാണിച്ചു തന്നത് അതുപോലെ നമ്മൾ പ്രവർത്തിക്കണം. ഏതൊരു കാര്യമാകട്ടെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കരി നിസ്കാരത്തിന്റെ കാര്യമാണെങ്കിലും വഅദിന്റെ കാര്യമാണെങ്കിലും ഖുർആൻ ഓതുന്ന കാര്യമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ തന്റെ ജീവിതം കൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ട് ഇങ്ങനെ ചെയ്യണം. ഒളുവെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് മുത്തുനബി കാണിച്ചു. മിസ്വാക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മുത്തുനബി പഠിപ്പിച്ചു തന്നു. ടോയ്ലറ്റിന്റെ അകത്ത് കയറേണ്ടത് എങ്ങനെയാണെന്ന് മുത്തുനബി പഠിപ്പിച്ചു തന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതൊരു കാര്യവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന രീതിയിൽ നാം ചെയ്യാൻ തയ്യാറായാൽ അത് ഇബാദത്തായി മാറുകയാണ്. ഏറ്റവും വലിയ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കിടപ്പറയിൽ ഒരു ഭാര്യയും ഒരു ഭർത്താവും തമ്മിൽ ശാരീരികമായി ബന്ധപ്പെടുന്നതിന് പോലും ഇബാദത്തിന്റെ കൂലിയുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു പറയുന്നു അതിനു പോലും ഇബാദത്തിന്റെ കൂലി. അത് എങ്ങനെ ഇബാദത്തിന്റെ കൂലി ഉണ്ടതാക്കി എടുക്കണമെങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്, എങ്ങനെ നീ എന്ത് ചെയ്യണം, ഏത് രീതിയിലാണ് നീ ചെയ്യേണ്ടത്, എന്തൊക്കെ നിയമങ്ങളാണ് നീ പാലിക്കേണ്ടത്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ തയ്യാറായാൽ ഏത് കർമ്മവും നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ഇബാദത്തിന്റെ കൂലി കിട്ടും.